നവീകരിച്ച ശ്മശാനം നാടിന് സമർപ്പിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ പ്രാദേശിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനേഴ് ലക്ഷത്തോളം രൂപ ചെലവിൽ ഉളിയത്തുകടവിന് സമീപം ആധുനിക രീതിയിൽ നവീകരിച്ച പുലയ സമുദായ സംഘത്തിന്റെ ശ്മശാന അടുപ്പിന്റെ സമർപ്പണ കർമ്മം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഒരു അംഗമാകാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടാക്കി തന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ടാണ് ഒരു പാർലമെന്റ് അംഗമായി ഞാൻ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ചേർത്ത് പിടിച്ച് സമഭാവനയോടുകൂടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുന്നോട്ട് പോയത്. എന്നെ കാണാൻ വരുന്ന ആരോടും ഞാൻ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല, രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല. ഞാൻ മത്സരിച്ചത് ഒരു മുന്നണിയുടെ പേരിലാണെങ്കിലും എന്നെ വിജയിപ്പിക്കാൻ ശ്രമിച്ചത് ഒരു മുന്നണിയാണെങ്കിലും എന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചവർക്ക് കൂടി എന്നിലൊരു അവകാശമുണ്ടെന്നുള്ള യാഥാർത്ഥ്യ ബോധം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയത്.
കൗൺസിലർ എം ബഷീർ സ്വാഗതവും നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ward councillor Hasina Kattoor, vice chairman P V Kunhappan, C Jaya, V Balan, M K Girish, V V Sajitha, T P Sameera, A Rupesh, Athayi Padmini, B Krishnan, K K Phalgunan, Naseema teacher, P Ratheesh, P Raghu, C P Bipin Das എന്നിവരും സംബന്ധിച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.